വിസ്മയ കാഴ്ചയുമായി A to Z events അവതരിപ്പിക്കുന്ന മറൈൻ എക്സ്പോക്ക് കണ്ണൂരിൽ തുടക്കമായി. പോലീസ് മൈതാനിയിൽ നടക്കുന്ന എക്സ്പോ സിനിമാ താരം അനുശ്രീ ഉദ്ഘാടനം ചെയ്തു. ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളത്തിന് അടിയിലൂടെ മനുഷ്യനും മത്സ്യങ്ങളും ഒരേപോലെ സഞ്ചരിക്കുന്ന വേറിട്ട കാഴ്ചയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇന്ത്യയിൽ തന്നെ ആദ്യമായി ഇറക്കുമതി ചെയ്ത അക്രലിക് അണ്ടർ വാട്ടർ ടണൽ എക്സ്പോക്കാണ് കണ്ണൂർ പോലീസ് മൈതാനിയിൽ തുടക്കമായത്. ഒരു ചില്ലുജാലകത്തിൽ മനുഷ്യനും മത്സ്യങ്ങളും തമ്മിൽ മുഖാമുഖം സന്ധിക്കുന്ന അത്ഭുത പ്രതിഭാസത്തിനാണ് A to Z events തിരികൊളുത്തിയത്. കണ്ണൂരിന് ഈ മറൈൻ എക്സ്പോ അത്ഭുത കാഴ്ചയാകുമെന്ന് നടി അനുശ്രീ പറഞ്ഞു.
ഉദ്ഘാടനത്തിന് എല്ലാവരും അങ്ങോട്ടേക്ക് ആകാശത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്നു തോന്നുന്നുണ്ട്. എന്തായാലും ഒത്തിരി സന്തോഷം ഇവിടെ വരാൻ കഴിഞ്ഞതിൽ. ഒരുപാട് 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 സന്തോഷം. കാരണം കണ്ണൂരെന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് ഓട്ടോറിക്ഷ മൂവിയാണ്. ഇപ്പോഴും നമ്മൾ നമ്മുടെ പ്രൊഫഷൻ റിലേറ്റഡ് ആണല്ലോ കാര്യങ്ങൾ ആലോചിക്കുന്നത്. അതുകൊണ്ട് തന്നെ കണ്ണൂർന്ന് കേൾക്കുമ്പോൾ എനിക്ക് ഓട്ടോറിക്ഷ മൂവിയാണ് ഓർമ്മ വരുന്നത്. കാരണം ഏകദേശം ഒരു ഒന്നൊന്നര മാസം ഞാൻ ഓട്ടോറിക്ഷ ഓടിച്ച് തെളിഞ്ഞ റോഡുകളാണ് കണ്ണൂരത്തെ എല്ലാം. ഏകദേശം ഇവിടുത്തെ എല്ലാ നല്ല റോഡുകളിൽ കൂടിയും ഓടുവഴികളിൽ കൂടിയും ഇടവഴിയിൽ കൂടിയും ഒക്കെ ഓട്ടോറിക്ഷ ഓടിച്ച് പയറ്റി തെളിഞ്ഞ ഒരു എക്സ്പീരിയൻസ് ആണ് എനിക്ക് കണ്ണൂരെന്ന് പറയുമ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ കണ്ണൂരിനോടൊരു പ്രത്യേക സ്നേഹമുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു ചടങ്ങ് എനിക്ക് തോന്നുന്നു നമ്മളൊക്കെ ഒരുപാട് ഇനാഗുറേഷൻസിലും കാര്യങ്ങളിലും പോയിട്ടുണ്ട്. പക്ഷേ ആദ്യമായിട്ടാണ് ഒരു മറൈൻ എക്സ്പോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു എക്സിബിഷൻ സെന്റർ അല്ലെങ്കിൽ എക്സിബിഷൻ ഞാനിങ്ങനെ ഇനാഗുറേറ്റ് ചെയ്യാൻ പോകുന്നത് ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്.
Double decker acrylic glass under water tunnel, Doctor APJ Abdul Kalam ജീവചരിത്രം, theme pavilion, robotic animal kingdom, pet show, food fest, amusement park തുടങ്ങിയവയാണ് എക്സ്പോയിലെ പ്രധാന ആകർഷണം. 400 അടി നീളമുള്ള ഡബിൾ ഡെക്കർ ടണലാണ് ഇവിടെയുള്ളതെന്നും മറ്റുള്ള ടണലിൽ നിന്ന് വ്യത്യസ്തമായി ഇത് അക്രലിക് ടണലാണെന്നും എക്സ്പോ ഓണർ എ.കെ. നായർ വ്യക്തമാക്കി.
ഞാൻ ഈ ഫീൽഡിൽ കഴിഞ്ഞ 52 വർഷമായിട്ട് ഓൾ ഓവർ ഇന്ത്യയിൽ എക്സിബിഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. കണ്ണൂരിൽ തന്നെ വലിയ വലിയ എക്സിബിഷൻ 94 മുതൽ ഇതേ ഗ്രൗണ്ടിൽ ഞാനിടുന്നത് എല്ലാം ഒരു സക്സസ്ഫുൾ എക്സിബിഷനാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് ഞങ്ങൾ ഇമ്പോർട്ട് ചെയ്ത ടണലാണ്. ഞങ്ങളുടെ അടുത്ത് മാത്രമുള്ള ഒരു ഐറ്റമാണ്. ഇതൊരു 3D effect ഉണ്ടാവും. ഡബിൾ ഡെക്കർ, വലിയൊരു 400 അടി നീളമുണ്ട് മൊത്തം ഇത് ഈ ടണൽ. ഇതൊരു വ്യത്യസ്ത അനുഭവമാണ്. ഇതിനു മുമ്പ് ടണൽ ഞങ്ങളിവിടെ ഇട്ടിട്ടുണ്ട്. അത് ഗ്ലാസ് ടണലായിരുന്നു. ഇത് അക്രലിക് ഇമ്പോർട്ടഡ് ടണലാണ്. പിന്നെ ഞങ്ങളുടെ അബ്ദുൽ കലാം, ഡോക്ടർ അബ്ദുൽ കലാമിൻ്റെ ഗ്യാലറി, പിന്നെ മഡഗാസ്കർ ഫിലിമിൻ്റെ അതിലുള്ള ഇതൊരു 3D എഫക്റ്റിൽ അതൊരു ഗ്യാലറി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ വിവിധ പക്ഷി മൃഗാദികൾ, പിന്നെ ഈ ഞങ്ങളുടെ ഈ ടണലാണ് വലിയ അട്രാക്ഷൻ. എല്ലാം ഫുള്ളി AC ആണ്.
100% സേഫായ അക്രലിക്കാണിതെന്നും കടലിൽ കൂടെ സഞ്ചരിക്കുന്ന അതേ അനുഭവമാണ് ലഭിക്കുകയെന്നും മാനേജിംഗ് ഡയറക്ടർ മനു ചൂണ്ടിക്കാട്ടി.
ഇന്ത്യയിൽ തന്നെ ആദ്യമായി ഇറക്കുമതി ചെയ്ത അണ്ടർ വാട്ടർ അക്രലിക് ആണ്. That to അക്രലിക്കാണ് നമ്മൾ മേഡ് ചെയ്യുന്നത്. സാധാരണ ഗ്ലാസ് പോലെയല്ല, 100% സേഫാണ്. പിന്നെ ഏകദേശം നമ്മൾ ലക്ഷക്കണക്കിന് ലിറ്റർ വരുന്നതിൻ്റെ അതിൽ നമുക്ക് കടലിനുള്ളിൽ കൂടി സഞ്ചരിക്കുന്ന അതേ അറ്റ്മോസ്ഫിയറിൽ തന്നെ നമുക്കിവിടെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അതുപോലെ arapaima, disc ray fish, then comes ray, അങ്ങനെ ഒരു അറേ ഓഫ് ഫിഷസ് നമ്മൾ ഇതിൻ്റെ അകത്ത് സജ്ജീകരിച്ചിട്ടുണ്ട്. അത് നമ്മൾ ചെയ്തിട്ടുള്ള എല്ലാ ഇതിൻ്റെ അകത്തുള്ളതിലും നമ്മൾ 5 സെഗ്മെൻറ്റ്സ് വരുന്നതിലും എല്ലാം നമ്മൾ എയർ കണ്ടീഷൻഡാണ് ചെയ്തേക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ അനിമൽ കിങ്ഡം എന്ന് പറഞ്ഞ റോബോട്ടിക് അനിമൽ കിങ്ഡം, അതുപോലെ മഡഗാസ്കർ എന്ന് പറയുന്ന മൂവിയുടെ ഇൻസ്പയർ ആയിട്ടുള്ള അതിൻ്റെ 3D ഒരു പ്ലാറ്റ്ഫോം, then നമ്മുടെ എല്ലാം വിട്ടുപോയ നമ്മുടെ ഡോക്ടർ APJ Abdul കലാമിൻ്റെ ഒരു ജീവിത ഫുൾ മറ്റേ ആ ഒരു ഹിസ്റ്റോറിക്കൽ ഇതിൻ്റെ ഇവൻറ്റും സിനാരിയോ ആ ഒരു പ്ലാറ്റ്ഫോമും, പിന്നെ അമ്യൂസ്മെൻറ്റ് പാർക്സും കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ തന്നെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന അമ്യൂസ്മെൻറ്റ് പാർക്കും എല്ലാം നമ്മളിവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്.
ഉദ്ഘാടന ചടങ്ങിൽ കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ, ഡെപ്യൂട്ടി മേയർ പി ഇന്ദിര, കോർപ്പറേഷൻ വിദ്യാഭ്യാസ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുരേഷ് ബാബു എളയാവൂർ, മുൻ മേയർ ടി.ഒ. മോഹനൻ, കേരള വ്യാപാരി വ്യവസായി ജില്ലാ president Sugunan, bar association president advocate Kasturi Devan തുടങ്ങിയവർ പങ്കെടുത്തു. PRIME21 Kannur.